നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രക്തക്കുറവിനെ പറ്റിയിട്ടുള്ളതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കുമൊക്കെ തന്നെ ഒരുപോലെ വരുന്ന ഈ ഒരു രക്തക്കുറവിന് ഏത് രീതിയിലുള്ള ഭക്ഷണ കോമ്പിനേഷനുകളിലൂടെയാണ് നമുക്കിത് കുറയ്ക്കാൻ സാധിക്കുന്നത്, ഞാനിവിടെ ഏത് രീതിയിലുള്ള ഡ്രിങ്ക്സുകൾ യൂസ് ചെയ്താണ് നമുക്ക് രക്തം കൂട്ടാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ തന്നെയാണ്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. രക്തക്കുറവ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് എല്ലാ നമുക്ക് പ്രായക്കാരിലും കാണുന്നൊരു പ്രധാന കാരണമാണ്. ഈ ഒരു രക്തക്കുറവ് തന്നെയാണ് വളരെ വലിയ അസുഖങ്ങളിലേക്ക് നയിക്കാനുള്ള പ്രധാന കാരണമാവുന്നതും. അതിനാൽ തന്നെ ഇത് നമ്മൾ തുടക്കത്തിലോ രക്തം കുറവുള്ള ആൾക്കാരിൽ അത് നമ്മൾ തീർച്ചയായിട്ടും കൂട്ടേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇതിന് നമ്മുടെ പലതരത്തിലുള്ള ജീവിത ശൈലി രീതികൾ കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് പല അസുഖങ്ങൾ മൂലമൊക്കെ തന്നെ നമുക്ക് ഈ ഒരു രക്തക്കുറവ് കോമൺ ആയിട്ട് കാണിക്കാറുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ വയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിലും ഈ ഒരു രക്തക്കുറവ് കോമൺ ആയിട്ട് കാണിക്കുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളാണ്. നമ്മുടെ രക്തക്കുറവുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത്, നമുക്ക് കുറച്ച് ദൂരം നടന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് കിതപ്പ് വരിക, അതുപോലെ തന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് നമുക്ക് തന്നെ കേൾക്കാൻ സാധിക്കുന്നത് പോലെയുള്ള കിതപ്പ് നമുക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. രണ്ടാമതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ തോന്നാഴിക വരുന്നതാണ് രണ്ടാമതായിട്ട് വരുന്നത്. മൂന്നാമത്തെ കാരണമായിട്ട് വരുന്നത് സ്കിന്ന് ഡള്ളായി പോവുക, അതുപോലെ തന്നെ ഹെയർ പെട്ടെന്ന് പൊട്ടിപ്പോവുക എന്ന് തുടങ്ങിയിട്ടുള്ള സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഈ ഒരു രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നത്. കണ്ണിലേക്ക് പെട്ടെന്ന് ഇരുട്ട് കയറുക, അതുപോലെ നമുക്ക് പെട്ടെന്ന് തലകറക്കം വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഈ ഒരു രക്തക്കുറവിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് വരുന്നതാണ്. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാൻ തോന്നാഴിക, അതുപോലെ വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിലും വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓക്കാനം വരിക, ഛർദി വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇതുപോലെയുള്ള ലക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ വരുന്നത്. നമുക്ക് ഈ ഒരു രക്തക്കുറവ് പരിഹരിച്ച് നമുക്ക് രക്തം കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണ രീതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ അയൺ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കൂ എന്ന് നിങ്ങളോട് പറഞ്ഞാലും പെട്ടെന്ന് നമുക്കതിന് എഫക്റ്റ് കിട്ടാത്തതിന് കാരണം ചില കോമ്പിനേഷൻ രീതികളിൽ നമ്മൾ ഈ ഒരു ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഈ അയൺ നമ്മളെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. വിറ്റമിൻ സി ആണ് നമ്മുടെ ശരീരത്തിലേക്ക് അയൺ അബ്സോർപ്ഷൻ നടക്കാൻ സാധിക്കുന്നത്, അപ്പോൾ നടക്കാൻ കാരണമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറ്റമിൻ സിയും കൂടെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ പറയാൻ പോകുന്ന ഡ്രിങ്ക് നിങ്ങൾക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ആദ്യത്തെ ഡ്രിങ്കാണ്. അതിന് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക എന്ന് പറയുന്നത് വിറ്റമിൻ സി ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, നമ്മുടെ സ്കിൻ ഹെൽത്തിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റിക്ക് നല്ലതാണ്. അപ്പോൾ ഈ ഒരു നെല്ലിക്ക എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു നെല്ലിക്കയാണ് നിങ്ങൾ എടുക്കേണ്ടത്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അര നെല്ലിക്കയാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഇനി അതിൻ്റെയോടൊപ്പം തന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ കറുത്ത ഉണക്കമുന്തിരിയാണ്. കറുത്ത ഉണക്കമുന്തിരിയും നമുക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു രക്തം കൂട്ടാൻ വളരെയധികം സഹായിക്കുകയും സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഉണക്കമുന്തിരി എടുക്കേണ്ടത് ഏകദേശം 8ഓളം ഉണക്കമുന്തിരിയാണ് എടുക്കേണ്ടത്. ഇത് നമ്മൾ തലേ ദിവസമാണ് വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റുന്നത് നമുക്ക് 3 ഈന്തപ്പഴമാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. നമ്മൾ നല്ല കറുത്തിട്ടുള്ള ഈന്തപ്പഴമാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. ഇത് നമുക്ക് രക്തം കൂട്ടാനും സഹായിക്കുന്നതാണ്. ഓവറോൾ ഇമ്മ്യൂണിറ്റിക്കും നമ്മുടെ വയറിൻ്റെ ഹെൽത്തിനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ജ്യൂസ് കഴിക്കുന്നത് നമ്മൾ ഡയബറ്റിക് പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഉണക്കമുന്തിരിയുടെ അളവ് നമ്മൾ 8 എന്നുള്ളത് 5 ആക്കുക, അതുപോലെ തന്നെ ഈന്തപ്പഴത്തിൻ്റെ അളവ് എന്നുള്ളത് 1 ആക്കുക എന്നുള്ളതാണ്. ഒരു ഈന്തപ്പഴം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിൽ കൂടുതലായിട്ടുള്ള അളവിൽ ഈന്തപ്പഴം കഴിക്കരുത്. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും 3 ഈന്തപ്പഴം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്താണ് ഈ നെല്ലിക്ക ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത്. അതുപോലെ ഇതെല്ലാം കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു നുള്ള് ഇന്ദുപ്പാണ് ആഡ് ചെയ്യേണ്ടത്. ഇന്ദുപ്പ് നമ്മുടെ ഓവറോൾ ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു അയൺ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഒരു കാൽ സ്പൂണിനും താഴെയായിട്ടുള്ള നമുക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് പവർ കൂട്ടാൻ വേണ്ടിയിട്ടും ഡൈജഷനും മെറ്റബോളിസം ഒക്കെ തന്നെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ജ്യൂസ് ആക്കിയിട്ട് എടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ മാതളത്തിൻ്റെ നീരാണ്. ഏകദേശം ഒരു മാതളത്തിൻ്റെ ഒരു നാലിലൊരു ഭാഗം മാത്രമായിട്ട് നമ്മൾ അതിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജ്യൂസിനകത്തേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം അത് നമ്മൾ കുടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ കുരു കളഞ്ഞിട്ടുള്ള ജ്യൂസ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. അത് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ 11 മണി സമയത്തോ 4 മണി സമയത്തോ നമുക്ക് കുടിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഗർഭിണികൾക്കും കുട്ടികൾക്കും അതുപോലെ എല്ലാ പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഈ ഒരു നമുക്ക് ആ ഒരു രക്തം കൂടാൻ സഹായിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ഈ ഒരു ലക്ഷണങ്ങളൊക്കെ തന്നെ കുറയാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. ഇതാണ് ആദ്യത്തെ ജ്യൂസായിട്ട് വരുന്നത്. രണ്ടാമത്തെ ജ്യൂസായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലക്ക് കിട്ടും. നമുക്ക് നമ്മുടെ ചീര വളരെയധികം നല്ലതാണ്, നമ്മുടെ ഭക്ഷണത്തിന് ഇൻക്ലൂഡ് ചെയ്യുന്ന വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് പാലക് ചീര കിട്ടും. അപ്പോൾ ആ പാലക് ചീര നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഏകദേശം ഒരു പിടി പാലക്, അതായത് ഒരു ചെറിയ കപ്പ് പാലക്കിൻ്റെ ചീര എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ജ്യൂസ് ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ജ്യൂസിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് കുക്കുംബറാണ്. നമ്മുടെ കുക്കുംബറും നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാനും അതുപോലെ സ്കിന്നിന് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. പാലക്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അയൺ കൂടുതലായിട്ടുള്ള അളവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പാലക്ക് ഒരു കപ്പും അതുപോലെ തന്നെ ഏകദേശം ഒരു മീഡിയം സൈസ് കുക്കുംബർ ഒന്നും എടുക്കുക. എന്നിട്ട് അത് തൊലി കളഞ്ഞിട്ട് അത് അരിഞ്ഞ് ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ആഡ് ചെയ്യേണ്ടത്. ഇഞ്ചി നമ്മുടെ ഡൈജഷനും മെറ്റബോളിസം ഒക്കെ തന്നെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നന്നായി ജ്യൂസ് അടിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ ഏകദേശം ഒരു 5ഓ 6ഓ തുള്ളി നമ്മൾ അതായത് ഏകദേശം ഒരു 1/4 സ്പൂണോളം മാത്രം നാരങ്ങ നീരും കൂടിയിട്ട് ആഡ് ചെയ്യുക. വിറ്റമിൻ സിയും ഇതിനോടൊപ്പം ചേരുന്നതിലൂടെ നമുക്ക് ഈ ഒരു ജ്യൂസിൻ്റെ നമുക്ക് അതായത് നമുക്ക് അയൺ അബ്സോർപ്ഷൻ നൽകാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് മുതിർന്ന ആൾക്കാർക്ക് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഇതിന് മധുരമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് ഇത് കൊടുത്താലും അവർ കഴിക്കണം എന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അളവ് കുറച്ചിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുതിർന്നവർക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് നമ്മൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ തന്നെ നമുക്ക് നിറം വർദ്ധിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു HB level കൂട്ടാനും രക്തം കൂട്ടാനും ഒക്കെ തന്നെ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്നത് ഉണക്ക ഈന്തപ്പഴം ഉണ്ടല്ലോ, നല്ല ഉണങ്ങിയ ഈന്തപ്പഴത്തിൻ്റെ പൊടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഉണങ്ങിയ ഈന്തപ്പഴത്തിൻ്റെ പൊടി ഒന്നെങ്കിൽ വീട്ടിൽ പൊടിച്ചിട്ട് ഉള്ള രീതിയിലെടുക്കുക. അപ്പോൾ അതിനകത്തുനിന്ന് ഏകദേശം ഒരു 1/4 സ്പൂൺ തൊട്ട് 1/2 സ്പൂൺ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് പാലിൽ, ചെറു ചൂടോടെ തന്നെ പാലിൽ ഈ ഒരു പൊടിയും കൂടെ ചേർത്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ നിറം വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാൻ വേണ്ടിയിട്ടും അവരുടെ എല്ലാ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാനും ഇത് സഹായിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കുടിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് ഷേക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിൽ നമ്മൾ പാലും അതുപോലെ തന്നെ തലേ ദിവസം നമ്മൾ 2 ഈന്തപ്പഴം നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 ബദാമും കൂടി സോക്ക് ചെയ്ത് വെക്കുക. പിറ്റേ ദിവസം ഈ ഒരു ബദാമും അതുപോലെ ഈന്തപ്പഴം ഇട്ടിട്ടുള്ളതും കൂടി നന്നായിട്ട് ജ്യൂസ് അടിക്കുക. ജ്യൂസ് ആക്കിയതിന് ശേഷം അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് കുട്ടികളിൽ നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം കൂട്ടാനും രക്തം കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു നിറം വർദ്ധിപ്പിക്കുവാനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇതിന് കാരണം നമ്മുടെ ഈ ഒരു രക്തം വരുന്നത് തന്നെ, രക്തം ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ നമ്മുടെ ലിവറിൽ നിന്നാണ്. അപ്പം ലിവർ health നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ആ ഒരു ലിവർ ഹെൽത്തിന് കൊണ്ട് നമ്മുടെ രക്തം ശുദ്ധീകരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ തന്നെ അത് നമുക്ക് ആ ഒരു തിളക്കം നമുക്ക് നൽകാൻ സാധിക്കുന്നതുമാണ്. ഇനി ഈ പറഞ്ഞിട്ടുള്ള ജ്യൂസ്, ആദ്യം ഞാൻ പറഞ്ഞിട്ടുള്ള 2 ജ്യൂസുകളും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം 1 മാസം അല്ലെങ്കിൽ 2 മാസം കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക. അതിനുശേഷം ഏകദേശം 2 ആഴ്ചയോളം ഗ്യാപ്പ് ഇടുക. വീണ്ടും അടുത്ത 2 മാസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു രക്തം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതാണ്. ഇത് കുടിക്കുന്ന സമയത്ത് നിങ്ങൾ നോർമൽ വാട്ടർ, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. വെള്ളവും നല്ല രീതിയിൽ തന്നെ ഇതിനോടൊപ്പം തന്നെ കുടിക്കേണ്ടതും ഡയറ്റ്സിലും കാര്യങ്ങളും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് അത് നമുക്ക് റെഗുലറായിട്ട് നമുക്ക് കുട്ടികൾക്ക് ഉപയോഗിക്കേണ്ടതൊക്കെ തന്നെ റെഗുലറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.